നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു electric സൈക്കിളാണ് കേട്ടോ. ഈ കാണുന്ന സൈക്കിളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത്ര നാൾ electric സ്കൂട്ടറും ബൈക്കൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു സൈക്കിള്, യൂസ്ഡ് സൈക്കിളാണ്, ഇലക്ട്രിക് സൈക്കിൾ കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ കൊടുത്തത് എം ടി ബിക്കാണ് കേട്ടോ. എം ടി ബിയുടെ സംഭവങ്ങളൊക്കെയാണ് കൊടുത്തത്. ഈ ഇലക്ട്രിക് സൈക്കിൾ കൊടുത്ത് എം ടി ബിയുടെ പേരൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് സൈക്കിളിനെ കുറിച്ചിട്ടൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയാലോ, എന്നാലും അതിനെക്കുറിച്ച് പറയുകയാണ്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ പാലിയേക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. മറ്റേ ടോൾ പ്ലാസ ഇല്ലേ, ടോൾ പ്ലാസയുടെ അടുത്തുള്ള പാലിയേക്കര ആണ്. ഷോറൂമിലാണ്, അതായത് ഇലക്ട്രിക് സൈക്കിളിൻ്റെ ഷോറൂമുണ്ട്. ആ ഷോറൂമിലാണ് ഈ വണ്ടി ഇരിക്കുന്നത്. വാറണ്ടി കാര്യങ്ങളൊന്നുമില്ല. വെറും ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടും. നിലവിൽ ഒറ്റ ഒന്നിനും ബാറ്ററിക്കോ അതിൻ്റെ കാര്യത്തിന് വാറണ്ടി ഒന്നുമില്ല. പക്ഷേ ഇരുപതിനായിരം രൂപയ്ക്ക് വണ്ടി കിട്ടും. ഈ കാണുന്ന വീലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല തടിച്ചിട്ടുള്ള എം ടി ബിയുടെ മറ്റേ വലിയ വീലുകളൊക്കെ തന്നെയാണ്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, അതുപോലെ തന്നെ പുറകിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട് കേട്ടോ. പുറകിലൊക്കെ ഡിസ്ക് ബ്രേക്കാണ്. നല്ല അടിപൊളി ടയറുകളൊക്കെയാണ്. ബാറ്ററി ഉണ്ട്. ഇതിൽ കീ ഇട്ടിട്ട് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അത് കാണിക്കാത്തത്, കീ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത് കിലോമീറ്ററോളം ആക്സിലേറ്റർ കൊടുത്തിട്ട്, അതായത് നമ്മൾ വണ്ടി ചവിട്ടാതെ ഇരുപത് കിലോമീറ്ററോളം യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് സെല്ലർ പറയുന്നത്. അതായത് അതിൽ ഓൾറെഡി ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യാനുള്ള ബാറ്ററിയാണ് ഓൾറെഡി ഉള്ളത്. നമ്മൾ കീ ഓണാക്കിയതിന് ശേഷം ചവിട്ടാണെങ്കിൽ ചവിട്ടാണെങ്കിൽ സാധാ സൈക്കിൾ ചവിട്ടണ അത്ര ബുദ്ധിമുട്ടില്ല എന്നാണ് പറഞ്ഞത്. നല്ല ഈസി ആയിട്ട് ചവിട്ടാൻ പറ്റും, സിമ്പിളായിട്ട് ചവിട്ടാൻ പറ്റും. അങ്ങനെ ചവിട്ടാണെങ്കിൽ ഈ ഇരുപത് എന്നുള്ളത് നാൽപ്പത് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എക്സസൈസും ആവും, എന്നാൽ കുറച്ച് ലാഭമാവും ചെയ്യും. സൈക്കിൾ കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് ദൂരങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യാന്നുള്ളതെന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ എക്സസൈസിന് നമുക്ക് വയ്യാണ്ടാവണ വരെ ആക്സിലേറ്റർ കൊടുത്ത് പോവുക. അതിനുശേഷം വയ്യാണ്ടാവുകയാണെങ്കിൽ വെറുതെ ആക്സിലേറ്റർ ആക്സിലേറ്റർ കൊടുത്ത് പോവുക. വലിയ കയറ്റങ്ങളൊക്കെയാണ് ആക്സിലേറ്ററിൽ പടച്ച് കയറുക, അല്ലാണ്ട് ചവിട്ടുക. അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വണ്ടികളാണ്. ഇപ്പോൾ ഒരുപാട് പേരെ കയ്യിൽ വണ്ടിയുണ്ട്. നിങ്ങൾക്കറിയാം, നാൽപ്പത് അമ്പതൊക്കെ നല്ല റേഞ്ച് വരുന്ന വണ്ടികളാണ് ഉള്ളത്. ഇത് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാറണ്ടി ഇല്ലാതെ കിട്ടും. ഇനി ഇത് കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ പോലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് പേയബിൾ സർവീസാണ് കേട്ടോ. പൈസ കൊടുത്ത് നിങ്ങൾക്ക് നന്നാക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതിന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ സെറ്റാക്കാനുള്ള സ്ഥലം കൂടിയാണ്. ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളെ പരിചയപ്പെടുത്തി തരും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനി ചെറിയ വില പേശലൊക്കെ നടത്താൻ ആഗ്രഹമുള്ളവർ അങ്ങനെയും ചെയ്തോട്ടാ. താല്പര്യമുള്ളവർ നേരെ മേടിച്ചോ. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.